ഹലോ, അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു 1.5 കിലോ തികച്ചില്ല, ഇത് 1.400 ഉള്ളൂ. അപ്പോൾ മത്തി എടുക്കുന്നുണ്ട്. ആ വലിയ മീൻ നോക്കണ്ട കേട്ടോ, അത് ചുമ്മാ വറുക്കാനായിട്ട് മേടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ മത്തി മാത്രമാണ് ഇതിനകത്ത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 1.5 കിലോ മത്തി എടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് അത് നല്ലപോലെ വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. ഭയങ്കര ചെറുതാണെങ്കിൽ കട്ട് ചെയ്തിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ ഉപ്പിന് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഭയങ്കര പൊടിയല്ല, ചെറുതായിട്ടൊരു ക്രഷ് ചെയ്ത ഒരു പാകത്തിൽ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുക. അതിന് നല്ലപോലെ അതിനകത്ത് ഉപ്പും കുരുമുളകും ഇതൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വറുക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയാണ്. നിങ്ങൾക്കിപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ മതിയെങ്കിൽ വെളിച്ചെണ്ണ ഇട്ട് ചെയ്താലും മതി. ഇപ്പോൾ നല്ലെണ്ണയിൽ ചെയ്യുന്നത് അധികം കാലം ഇരിക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതൊരു 2-3 പ്രാവശ്യങ്ങളിട്ട് വറുത്തെടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ ഒരു ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ മൊരിയിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വറുത്തത് കോരി മാറ്റാം നമുക്ക്. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കണ്ണിലൊന്നും വീഴാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടച്ചു വെക്കാം. ഇതിങ്ങനെ പൊട്ടിത്തെറി ഒഴിവാക്കാനായിട്ട് വേണമെങ്കിൽ അടച്ചു വെക്കാം. പക്ഷേ അടച്ചു വെക്കുമ്പോൾ വെള്ളം ഇറങ്ങാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ലപോലെ മൊരിയിച്ച് വറുത്ത് കോരി മാറ്റിയെടുക്കുക.
അപ്പോൾ ലാസ്റ്റത്തെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ മത്തി വറക്കൽ പരിപാടിയൊക്കെ കഴിയും. ഇതും നല്ലപോലെ മൊരിച്ച് വറുത്ത് കോരി മാറ്റിയെടുക്കുക. അപ്പോൾ ലാസ്റ്റത്തെയും കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടി ഒന്നും കൂടി നല്ലപോലെ മൊരിച്ചെടുക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇതൊന്നും കൂടി മൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ മതി. അത് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു വലിയ ഇഞ്ചി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി അരിഞ്ഞെടുത്തതും, പിന്നെ വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കുടം വെളുത്തുള്ളി കൊത്തി അരിഞ്ഞെടുക്കാം. പച്ചമുളക് ഞാനൊരു 2-3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലപോലെ കൊത്തിയരിഞ്ഞെടുക്കണേ, ചതച്ച് ചേർക്കരുത്, കൊത്തിയരിഞ്ഞ് തന്നെ ചേർക്കണം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ വഴന്ന് വരണം. നല്ലപോലെ വഴന്ന് വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ആ ചൂടിലേക്ക് നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട്, മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ആദ്യം തന്നെ. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികളൊക്കെ ഇടുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. നമ്മൾ ഈ ചൂടിൽ തന്നെ അത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ച് നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വറുത്ത് പൊടിച്ചെടുത്ത ഉലുവപ്പൊടിയാണ്, അതൊരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം പൊടിയായിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ കഷ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ മത്തിയെല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, വറുത്ത് വെച്ചിരിക്കുന്ന. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നല്ലപോലെ മിക്സായി വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് അടുത്തത് ഒഴിക്കാനുള്ളത് നമുക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വിനാഗിരി ഒരു 3-4 ടേബിൾ സ്പൂണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ വിനാഗിരി ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ എണ്ണ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എണ്ണ കുറവായതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അരമണിക്കൂർ പുറത്ത് വെച്ച് നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അച്ചാർ എടുക്കുന്ന ടൈമിൽ ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രം എടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.